ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യയിൽ ഒരിടത്തും പറയാത്ത അത്രയും വർഗീയത പറഞ്ഞിട്ടുള്ളത് ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. വലിയ പുരോഗമനവാദികളെന്ന് പറ അവകാശപ്പെടുന്നവർ, വലിയ മതേതരക്കാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, അവരാണ് വടകരയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വർഗീയത പറഞ്ഞിട്ടുള്ള മണ്ഡലം അത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിന് വോട്ട് തട്ടാൻ വേണ്ടി തീ കത്തിച്ചാൽ കത്തിക്കുന്ന ആളുകൾക്ക് പോലും അത് അണയ്ക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വടകരയിൽ ഇത്തരം കാര്യങ്ങൾ, ചർച്ചകൾ ഇന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി സാധിക്കും, വടകരയിൽ വികസനം പറഞ്ഞത്, വികസനം പറഞ്ഞ് വോട്ട് പിടിച്ചത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഇവിടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി രണ്ട് മുന്നണികളും പരിശ്രമിക്കുന്ന സമയത്ത് തികഞ്ഞ വികസനവാദിയും മതേതരവാദിയുമായി മാറിയത് ഇവിടുത്തെ എൻ ഡി എയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ബാക്കി പലരും പറയുന്നത് പ്രത്യാ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഇതുവരെ എന്താ മാതൃകയായിരുന്ന സ്ഥലം അവിടെ അനാവശ്യമായിട്ടുള്ള ചർച്ച കൊണ്ടുവന്നു എന്നുള്ളതാണ്. നാം അങ്ങനെയാണോ? നമ്മളൊക്കെ ഇവിടെ തന്നെയല്ലേ ജനിച്ചു വളർന്നത്? നമ്മളൊക്കെ എത്ര കാലമായി വടകരയിൽ രാഷ്ട്രീയം കാണാൻ വേണ്ടി തുടങ്ങിയിട്ട്? സി പി എം ലീഗും നാദാപുരത്തും വടകരയിലും തലശ്ശേരിയിലും വർഗീയത കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് നാളുകളേറെ ഏറെയായില്ലേ? അതിൻ്റെ പേരിൽ വർഗീയ കലാപങ്ങളുണ്ടായില്ലേ? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ കളി തീക്കളി ഈ ജനാധിപത്യ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവസാനിപ്പിക്കണം.